ഹായ്, ഹലോ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളുടെ ഡൈപ്പറിനെ കുറിച്ചാണ്. അപ്പോൾ എന്നോട് കുറേ എൻ്റെ ഫ്രണ്ട്സും എൻ്റെ കുഞ്ഞുങ്ങളുള്ള കുറേ പേരെന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ കുഞ്ഞിന് ഏത് ഡൈപ്പറാണ് യൂസ് ചെയ്യാറുള്ളത്, അപ്പം ഏത് ഡൈപ്പറാണ് നല്ലത്, പിന്നെ അഫോർഡബിളായിട്ടുള്ളത് ഏതാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആക്കാമെന്ന്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, നമ്മൾ ഒരു Daipper use ചെയ്യുമ്പം സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കാര്യം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഏത് Daipper വാങ്ങിക്കുമ്പോഴും ആദ്യമേ വലിയ ക്വാണ്ടിറ്റിയിൽ വാങ്ങിക്കാതെ ഒന്നോ രണ്ടോ പീസുള്ള ചെറിയത് വാങ്ങിച്ചിട്ട് യൂസ് ചെയ്ത് നോക്കുക, കുഞ്ഞിന് എന്തെങ്കിലും റാഷോ കാര്യങ്ങളോ വരുന്നുണ്ടോ എന്ന്. അങ്ങനെ നോക്കിയ ശേഷം മാത്രമേ കണ്ടിന്യൂ ചെയ്യാവൂ. പിന്നെ അതുപോലെ തന്നെ റാഷ് ക്രീമുകൾ കിട്ടാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും കുഞ്ഞിന് അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ റാഷ് ക്രീം യൂസ് ചെയ്ത ശേഷം Daipper ഇടുക. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും Daipper യൂസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലത്. രാത്രിയിലോ അല്ലെങ്കിൽ പുറത്ത് പോകുന്ന സമയങ്ങളിലൊക്കെ മാത്രം Daipper യൂസ് ചെയ്യുക. ഞാൻ അങ്ങനെയാണ് എൻ്റെ കുഞ്ഞിന് ചെയ്യാറുള്ളത്. അവന് ഞാൻ Daipper പൊതുവേ യൂസ് ചെയ്യുന്നത് രാത്രിയിലാണേലും ഞാൻ അങ്ങനെ മിക്കപ്പോഴും ചെയ്യാറില്ല. നല്ല മഴ അങ്ങനെയൊക്കെയുള്ള പ്രശ്നം, അങ്ങനെ ക്ലൈമറ്റിൻ്റെ എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ള സമയത്ത് മാത്രമേ ഞാൻ Daipper അങ്ങനെ വെക്കാറുള്ളൂ. പിന്നെ നമുക്ക് ഇടയ്ക്ക് എണീറ്റ് ചേഞ്ച് ചെയ്യേണ്ടതൊക്കെ വരും, അങ്ങനത്തെ ചില ബുദ്ധിമുട്ടുകളൊക്കെ വരും. അപ്പം അതൊരു ഉറക്കം പ്രശ്നം അങ്ങനെയൊക്കെയുള്ളവർ മാക്സിമം Daipper വെക്കുക. അപ്പോൾ അത് Daipper യൂസ് ചെയ്യുമ്പോൾ പകൽ നമുക്കല്ലാത്തുള്ളത് ക്ലോത്ത് ഡൈപ്പേഴ്സൊക്കെ കിട്ടുമല്ലോ, അങ്ങനെയുള്ളതൊക്കെ മാക്സിമം യൂസ് ചെയ്യുകയാണെങ്കിൽ റാഷൊക്കെ കുറേ ഒഴിവാക്കാൻ പറ്റും. ഞാനാണെങ്കിലും ഇപ്പം ഈ ഒരു മഴയുടെ ഒരു സീസണായ സമയത്താണ് ഉച്ചയ്ക്ക് മാത്രം രാവിലെ കുളിച്ച് കഴിഞ്ഞാൽ അവൻ ഉറങ്ങുന്ന സമയത്ത് കുറച്ച് നേരം വെക്കും. അതും ചില ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ ഞാനതും വെക്കാറില്ല. കാരണം നമ്മളത് എപ്പോഴും യൂസ് ചെയ്താൽ അവർക്കും അത് ഇറിറ്റേഷനായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കൂടുതലും ഞാൻ യൂസ് ചെയ്യുന്നത് കുറവാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ Daipper സെലക്ട് ചെയ്യുമ്പോൾ ഞാൻ ഫസ്റ്റ് ഞാനൊരു ഇത് പറയാം, മാമി പോക്കോ. മാമി പോക്കോടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുഞ്ഞിനെ ഡെലിവറി ടൈമിൽ എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് മാമി പോക്കോ ആണ് തന്നിരുന്നത്. അപ്പം അത് ഭയങ്കരമായിട്ട് ഇവന് റാഷ് വരാൻ തുടങ്ങിയായിരുന്നു. അങ്ങനെ നമ്മൾ റാഷിൻ്റെ ഒരു ക്രീം ഡോക്ടർ തന്നൊരു ഓയിൽമെൻറ്റ്, അത് നല്ലൊരു ഓയിൽമെൻറ്റാണ്. ഞാനത് ജസ്റ്റ് അതിൻ്റെ ഒരു ഇത് പിക്കും കൊടുക്കാം. ആ ഓയിൽമെൻറ്റാണ് യൂസ് ചെയ്തത്. അത് ഇവന് റാഷ് വരാറേ ഇല്ലായിരുന്നു, നല്ലൊരു ഓയിൽമെൻറ്റായിരുന്നു. അപ്പം മാമിപ്പോക്കോ മിക്കവർക്കും മിക്ക കുഞ്ഞുങ്ങൾക്കും കംപ്ലൈൻറ്റ് ഇങ്ങനെ റാഷ് വരുന്നതായിട്ട് കംപ്ലൈൻറ്റ് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ കസിൻ്റെ ഒരു കുഞ്ഞിനാണെങ്കിലും ഒക്കെ റാഷ് വന്നു എന്ന് പറഞ്ഞു. അപ്പം മാമിപ്പോക്കോ എനിക്ക് അത്രയും ഞാൻ ഓക്കെ പറയത്തില്ല, ഞാൻ ഓക്കെ അല്ല, കാരണം ഭയങ്കര കംപ്ലൈൻറ്റ് കേട്ടിട്ടുണ്ട്. എനിക്ക് സ്വന്തമായിട്ട് അനുഭവം, എൻ്റെ കുഞ്ഞിൻ്റെ ഇതിൽ അനുഭവമുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പാമ്പേഴ്സായിരുന്നു യൂസ് ചെയ്യുന്നത്. പാമ്പേഴ്സ് നല്ല ഇതാണ്, പക്ഷേ നമുക്കെപ്പോഴും അത് ഒരു നമുക്കൊരു അഫോർഡബിളായിട്ട് തോന്നിയിട്ടില്ല എനിക്ക്. കാരണം പാമ്പേഴ്സ് നല്ലതാണ്, പക്ഷേ പിന്നെ നമ്മൾ ഇവിടെയാണെങ്കിൽ ഇവന് കൂടുതലും പാമ്പേഴ്സ് തന്നെ ഞങ്ങൾ യൂസ് ചെയ്തിട്ടുള്ളത്. കാരണം ഈ മാമിപ്പോക്കോ റാഷ് വന്ന ശേഷം പാമ്പേഴ്സാണ് വാങ്ങിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ ഇവിടുത്തെ മമ്മി പുറത്തുനിന്ന് വന്നപ്പം, മമ്മി കുവൈറ്റിൽ നിന്ന് വന്ന സമയത്ത് അതാണ് കൊണ്ടുവന്നത്. അപ്പോൾ അതാണ് നമ്മൾ യൂസ് ചെയ്തത്. അങ്ങനെ പിന്നെ അല്ലാതെ നമ്മൾ വാങ്ങിക്കുമ്പോഴൊക്കെ അത് കഴിഞ്ഞാണ് ഞാൻ പിന്നെ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ തുടങ്ങി. ഓൺലൈനിൽ ഓഫർ കണ്ടിട്ട് ഞാൻ ആദ്യം ചാംസ് എന്ന് പറഞ്ഞൊരെണ്ണം വാങ്ങിച്ചു. അത് അടിപൊളിയായിരുന്നു. അത് ഇതുപോലെ ഓഫറിന് കണ്ടിട്ട് മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം മീഷോയിൽ നിന്നായതുകൊണ്ട് എനിക്ക് ആദ്യം ഒരു ഡൗട്ടായിരുന്നു, കൊള്ളാമോ എന്തുവാണെന്നറിയാതെ. പക്ഷേ ഞാൻ അത് കഴിഞ്ഞ് പിന്നെ യൂസ് ചെയ്ത് നോക്കി, നല്ലതായിരുന്നു, ഒബ്സർവൊക്കെ. പക്ഷേ അതിൻ്റെ ഒരു എനിക്ക് നെഗറ്റീവ് പറയാമെന്ന് തോന്നിയത്, അത് കുറച്ചൊന്ന് ഫില്ലായി കഴിയുമ്പോഴത്തേക്കൊരു ബാഡ് സ്മെല്ല് പോലെ ഫീൽ ചെയ്യും യൂറിൻ്റെ. അപ്പം അത് കാരണം ഞാൻ പിന്നെ സെക്കൻഡ് ടൈം വാങ്ങിച്ചില്ല. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ജൂനിയർ സീനിയർ എന്നാന്ന് തോന്നുന്നു പറയുന്നത്, ഞാൻ പിക്ക് കൊടുക്കാം. ആ സാധനം ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പം നല്ലതായിട്ട് എനിക്ക് തോന്നി. കാരണം ആമസോണിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. ആമസോണിൽ നിന്ന് വാങ്ങിച്ചു. അത് 400 സംതിങ് എന്തോ ആയിരുന്നു റേറ്റ്. പക്ഷേ 62 പീസ് എന്തോ ഉണ്ട്. ഞാൻ കണ്ടിന്യൂസ് അതായിരുന്നു യൂസ് ചെയ്യുന്നത്. ആ സാധനം ഒന്നാമത്തെ കാര്യം ഈ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ദിവസം എടുക്കും. അപ്പോൾ എനിക്ക് ആമസോണിൽ ഓർഡർ ചെയ്യുമ്പോൾ അത് ഓർഡർ ചെയ്ത ഒരു 3 ഡേയ്സിൽ കിട്ടാറുണ്ട്. അപ്പം നമുക്കാണെങ്കിലും അത്യാവശ്യത്തിനൊക്കെ യൂസ് ചെയ്യും, ഓർഡർ ചെയ്യുമ്പോൾ പെട്ടെന്ന് കിട്ടുന്നത് വെച്ചിട്ട് ഞാൻ അത് തന്നെയായിരുന്നു. പിന്നെ അഫോർഡബിളും ആയിരുന്നു, റാഷും കാര്യങ്ങളും ഒന്നും വരാറില്ല. നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നി. സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും അങ്ങനത്തെ പ്രശ്നമോ ഒന്നുമില്ല, നല്ലൊരിതായിരുന്നു. അങ്ങനെ അതായിരുന്നു കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ചേച്ചിയും ചേട്ടനും പുറത്ത് ഖത്തറിൽ നിന്ന് വന്ന സമയത്ത് അവർ വേറെ Daipper കൊണ്ടുവന്നു. അത് എന്താ, അത് പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പം അതായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അത് തീർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇതുപോലെ മീഷോയിൽ തന്നെ നോക്കിയപ്പോൾ ബംറ്റം എന്നും പറഞ്ഞിട്ടൊരെണ്ണം കണ്ടു. ബംറ്റം കുറേ എല്ലാവരും യൂസ് ചെയ്യുന്നിട്ടൊക്കെ ഉള്ളതായിരിക്കും. ഞാൻ ജസ്റ്റ് ഓഫറിന് കണ്ടുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. അതും ഇതുപോലെ തന്നെ 400 സംതിങ് രൂപ എങ്ങാണ്ടേ ഉള്ളായിരുന്നു. അപ്പോൾ ആ 400 സംതിങ്ങിന് 62 പീസുണ്ട്. മീഷോ ആയതുകൊണ്ട് കറക്റ്റ് പ്രൈസ്. പക്ഷേ ആമസോണിൽ മറ്റേ ജൂനിയർ സീനിയർ ഓർഡർ ചെയ്യുമ്പോൾ 400 സംതിങ് ആണെങ്കിലും നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് അവരുടെ ചാർജും ഇതെല്ലാം കൂടി ചേർത്ത് 500 എങ്ങാണ്ട് സംതിങ് റുപ്പീസ് എങ്ങാണ്ട് ആവുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാനിത് ബംടം ഓർഡർ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ മീഷോയിൽ ഭയങ്കര ഡിലേ ആയിരുന്നു. എനിക്ക് പറഞ്ഞതിൽ ഒരു രണ്ടാഴ്ച ലേറ്റായിട്ടാണ് സാധനം കിട്ടിയത്. പിന്നെ ക്ലൈമറ്റിൻ്റെ എന്തോ ഇഷ്യൂ ഒക്കെ ആയിരുന്നു. അപ്പം ഞാനിപ്പം റീസെൻ്റ്ലി യൂസ് ചെയ്യുന്നത് ബംടമാണ് കുഞ്ഞിന്. ഉപയോഗിച്ചത് വെച്ച് നോക്കുവാണെങ്കിൽ ഈ ജൂനിയർ സീനിയർ കഴിഞ്ഞ് ഞാൻ ഒക്കെ പറയുന്നത് ഈ ബംടമാണ്. ബംടമിൽ മെയിനായിട്ട് എനിക്ക് ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരെണ്ണം കാണിച്ചു തരാം. ഈ ബംടം Daipper എനിക്ക് ഇഷ്ടപ്പെടാൻ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഡൈപ്പറിന് ഇത് കണ്ടോ, ഇവിടെ ഒരു ലൈനുണ്ട്. ഇങ്ങനെ കാണാമോ എന്നറിയാം, കണ്ടോ, ഇങ്ങനൊരു ലൈനുണ്ട്. ഈ യെല്ലോ കളർ ഇത് ഫില്ലാവുമ്പോൾ ഒരു ഡാർക്ക് ബ്ലൂ ആകും. അപ്പോൾ നമുക്കിത് ഫില്ലായത് അറിയാൻ പറ്റും. അങ്ങനെ നമുക്കത് ചേഞ്ച് ചെയ്യാൻ എളുപ്പമാണ്. പിന്നെ ഭയങ്കര സ്മെല്ല് അങ്ങനെ കുറച്ച് ഒരു 2-3 വട്ടം കുഞ്ഞ് യൂറിൻ പാസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും വരാറില്ല. ഈ ജൂനിയർ സീനിയർ ആണെങ്കിലും അത് തന്നെ നല്ലതാണ്, നല്ലതായിട്ട് ഒബ്സർവ് ചെയ്യും. ഇതിനകത്താണെങ്കിലും നല്ലതായിട്ട് ഒബ്സർവ് ചെയ്യുന്നതായിട്ട് തോന്നി. അതുപോലെ തന്നെ നമുക്ക് അഫോർഡബിളാണ്. പിന്നെ നമുക്ക് പിന്നെ ഞാൻ ഒരു Daipper, ലൗലാപ്പിൻ്റെ Daipper, അത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. എൻ്റെ ഒരു കസിൻ കുഞ്ഞിനെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അവൾ പറഞ്ഞത് നല്ലതാണെന്നാണ് പറഞ്ഞത്. അപ്പം അതും നല്ലതാണെന്ന് ഞാൻ കുറേ റിവ്യൂ ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. കാരണം അത് എനിക്കത്ര അഫോർഡബിളായിട്ട് തോന്നിയില്ല. കാരണം നമ്മൾ Daipper എന്ന് പറഞ്ഞാൽ എപ്പോഴും ക്വാണ്ടിറ്റി കൂടി നമുക്ക് ഇച്ചിരി അഫോർഡബിളായിട്ടുള്ള വാങ്ങിക്കാം, എന്നാൽ നല്ലതുമായിരിക്കണം, അങ്ങനെ ഒരു ഇതല്ലേ നമ്മൾ നോക്കാറുള്ളത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബംടമും ജൂനിയർ സീനിയർ. റീസെൻ്റ്ലി ഞാൻ യൂസ് ചെയ്യുന്നത് ബംടമാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈമും ഞാൻ മിക്കവാറും ബംടം തന്നെ ആയിരിക്കും ഓർഡർ ചെയ്യുന്നത്. അതിൻ്റെ ഡെലിവറി ടൈം നോക്കിയിട്ട് ഞാൻ ഓർഡർ ചെയ്യും. എന്തായാലും നിങ്ങൾ യൂസ് ചെയ്യുന്ന Daipper ഏതാണെന്നും എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യണേ കുഞ്ഞുങ്ങൾക്ക്. അപ്പം ഏതാ നല്ലത്, നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് കുഴപ്പമില്ലാതെ തോന്നിയത് ഏതാ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം എനിക്ക് നല്ലതെന്ന് തോന്നി, അപ്പം ഞാൻ അതുകൊണ്ട് ഒരു റിവ്യൂ ഇട്ടേ. കാരണം കുറേ പേര് എന്നോട് ചോദിച്ചു എൻ്റെ ഫ്രണ്ട്സൊക്കെ, അപ്പോൾ അവർക്കും ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വെച്ചു. അപ്പം അതുപോലെ തന്നെ റാഷ് ക്രീം യൂസ് ചെയ്തിട്ട് കുഞ്ഞുങ്ങൾക്ക് ഇതിടുവാണെങ്കിൽ പെട്ടെന്ന് റാഷ് വരാതിരിക്കും. റാഷ് ഉള്ളപ്പോൾ മാത്രമല്ല, ഇല്ലാത്തപ്പോൾ എനിക്കിപ്പോൾ എനിക്ക് ഡോക്ടർ തന്ന ഞാനിപ്പോൾ പറഞ്ഞ ഈ ഒരു ഓയിൽമെൻ്റ് ആണെങ്കിൽ റാഷ് ഉള്ളപ്പോൾ മാത്രമല്ല, Daipper യൂസ് ചെയ്യുന്നതിന് മുമ്പ് അത് യൂസ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്തിട്ടിടുമ്പോൾ അവന് റാഷ് വരാറില്ല. അപ്പം ഇപ്പം ഞാൻ യൂസ് ചെയ്യാറില്ല, കുഞ്ഞിലേ ആയിരുന്നു. ഇപ്പം അവനങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഞാനിത് യൂസ് ചെയ്യുന്നത് പിന്നെ അവനങ്ങനെ റാഷോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അപ്പം നിങ്ങളും സെലക്ട് ചെയ്യുമ്പോൾ നല്ലത് നോക്കി സെലക്ട് ചെയ്യുക. കുഞ്ഞുങ്ങളുടെ കാര്യമാണ്, അപ്പോൾ അത് നോക്കി സെലക്ട് ചെയ്യുക. മാക്സിമം ഡൈപ്പേഴ്സ് യൂസ് ചെയ്യാതിരിക്കുക പുറത്ത് പോകുമ്പോഴും, അല്ലെങ്കിൽ നൈറ്റ് ടൈമിൽ മാത്രം യൂസ് ചെയ്യുക. ഡേ ടൈമിൽ വീട്ടിലാണെങ്കിൽ മാക്സിമം യൂസ് ചെയ്യാതിരിക്കുക. ഞാൻ ഇവനങ്ങനെയാണ് മാക്സിമം യൂസ് ചെയ്യാറില്ല. ഈ ഉച്ച സമയത്ത് അവനൊന്ന് ഉറങ്ങുന്ന ചില സമയങ്ങളിൽ മാത്രം, ചില ദിവസങ്ങളിൽ മാത്രം ചിലപ്പോൾ ഒന്ന് വെക്കുമെന്നല്ലാതെ ഞാൻ കണ്ടിന്യൂസ് ഡേ ടൈമിൽ വെക്കാറില്ല. അപ്പം അങ്ങനെ വെക്കുവാണെങ്കിൽ തന്നെ പകുതി ഇത് അവർക്കും ഒരു റിലാക്സ് ആയിരിക്കും. കാരണം ഇതെല്ലാം കൂടി ഇരുന്നിങ്ങനെ ചൂടും കാര്യമൊക്കെ അല്ലേ. അപ്പം അങ്ങനെ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ഓക്കെ, ബൈ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ സൈഡിലുള്ള ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. Okay, bye.